ഈ കാണുന്ന ഇരുപത്തി അയ്യായിരം രൂപ വില വരുന്ന കോർണർ സോഫ സെറ്റ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് വേണോ? അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് ഷെയർ ചെയ്ത് നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരാൾക്കാണ് ഇരുപത്തി അയ്യായിരം രൂപ വില വരുന്ന ഈ ഒരു കോർണർ സോഫ സെറ്റ് നമ്മൾ ഫ്രീ ആയിട്ട്. ഹായ് നമസ്കാരം സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ ആലപ്പുഴ ജില്ലയിലെ ചാരുമൂട്ടിലാണ്. ഇവിടെ തന്നെ ഉഡോറ ഫർണിച്ചറിന്റെ ഒൻപതാം വാർഷികം പ്രമാണിച്ച് വെറും പതിനായിരം രൂപ മുടക്കിയാൽ നിങ്ങൾക്ക് ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ ഫർണിച്ചറും സ്വന്തമാക്കാൻ അറിഞ്ഞിട്ട് വന്നതാണ്. വമ്പൻ ഓഫറാണ്. നിങ്ങൾ ഒരാൾ പോലും വീഡിയോ ഫുള്ളായി കാണാതിരിക്കരുത്. അതായത് വെറും പതിനായിരം രൂപയ്ക്കാണ് ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ ഫർണിച്ചറും കിട്ടുന്നത്. വെക്കാം, നമസ്കാരമുണ്ട്.
നമസ്കാരം.
പതിനായിരം രൂപയ്ക്ക് ഒരു വീട്ടിലേക്ക് വേണ്ട ഫർണിച്ചർ മൊത്തം ഇവിടെ കൊടുക്കുമെന്ന് പറഞ്ഞു. ഒമ്പതാം വാർഷികം പ്രമാണിച്ചുള്ളതാണോ
ഉള്ള ഫുൾ ഫർണിച്ചർ, ഒരു വീട്ടിലേക്ക് ഫുൾ ഫർണിച്ചർ, മൂന്ന് ബെഡ്റൂം, ഹാള്, ഡൈനിങ് എല്ലാം ഫുൾ സാധനമുണ്ട്.
സാധനം? ഈ കിടക്കുന്നതാണോ അത്?
പതിനായിരം രൂപ, പതിനായിരം രൂപ. ഈ കിടക്കുന്ന അവിടെ കിടക്കുന്നതുകൊണ്ട് അങ്ങ് പോകുന്ന ഉൾപ്പെടെ ഇവിടുന്ന് പിന്നെ അങ്ങോട്ടും കിടപ്പുണ്ട്, അങ്ങോട്ടും കിടപ്പുണ്ട് എല്ലാം.
ഈ ഒരു ഇത്രയും സാധനങ്ങളല്ലയോ? ആ, ഇപ്പൊ എന്തൊക്കെയാ അതിലുള്ളത്? മൂന്ന് കട്ടില്,
മൂന്ന് കട്ടില്, ഫാമിലി കോട്ട് കട്ടില് രണ്ടെണ്ണം, ബോക്സ് കട്ടില് ഫാമിലി കോട്ട് രണ്ടെണ്ണം, പിന്നെ ഒരു ഡബിൾ കട്ടില്, പിന്നെ ഒരു മൂന്ന് ഡോറിൻ്റെ അലുമാര, രണ്ട് ഡോറിൻ്റെ അലുമാര, പിന്നെ ഒരു മൂന്ന് ഡോറിൻ്റെ അലുമാര, പിന്നെ dressing table, ഒരു ബെഡ് സൈഡ്, പിന്നെ ബുക്ക് ഷെൽഫ്, ചെറിയ book shelf, ഷൂറാക്ക്, ഡൈനിങ് ടേബിള്, ആറ് ചെയർ, ഗ്ലാസ്, പിന്നെ സെറ്റി, ഈ സോഫ സെറ്റ്.
ആ ആ മൂന്ന് ഡോറിന്റെ അലമാര, രണ്ട് ഡോറിന്റെ അലമാര, മൂന്ന് ഡോറിന്റെ അലമാര, dressing table, bed side, book shelf, ആ ഷൂറാക്ക്, ആറ് ചെയറിന്റെ ആ സോഫ സെറ്റി
ഇത് ഇതിൽ ഇഷ്ടമുള്ള എടുക്കാം. ഇതിൻ്റെ വേറെ കളർ ചേഞ്ച് ഉണ്ട്.
ഉണ്ട്.
പിന്നെ ടീപ്പോ
അപ്പൊ ഒരു പതിനായിരം രൂപയായിട്ട് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഈ പണ്ട എത്ര ഐറ്റം സാധനങ്ങളാ?
നമുക്ക് ഇരുപത്തിനാല് ഐറ്റം, മൊത്തം ഇരുപത്തിനാല് ഐറ്റം വരും. ആ മൊത്തം നമ്മൾ ടോട്ടൽ വില വരും നമുക്ക് രണ്ട് ലക്ഷം രൂപ വരും.
അതെ, ഏകദേശം എത്ര രൂപയുടെ മുതൽ? ആ,
നമ്മളിപ്പോൾ കൊടുക്കുന്ന ഒരു ലക്ഷം രൂപ, ആനിവേഴ്സറി ഒരു ലക്ഷം രൂപ.
ഒരു ലക്ഷം രൂപയ്ക്ക് ആ
അതിൽ നമ്മൾ പതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ്, നല്ല സിബിലുള്ള കസ്റ്റമർക്ക് പതിനായിരം രൂപ വെച്ച് പത്ത് മാസം അടച്ചാൽ മതി. ബജാജ് ഫിനാൻസ് നമുക്ക് ലോണായിട്ട് വേണേൽ തരാം.
ലോണായിട്ട് കിട്ടും. പിന്നെ ഇതിൽ കൂടുതൽ ഒരു പതിനായിരം രൂപ കേരളത്തിലുള്ള എവിടെയുള്ളവർക്കാണെങ്കിലും വിളിക്കാമല്ലോ.
പിന്നെ പറയും മൊത്തം കേൾക്കണം, നമ്മൾ പതിനായിരം ഇ എം ഐ എമൗണ്ടാ. പിന്നെ ആൾക്കാർ പതിനായിരം മൊത്തം സാധനം കിട്ടുമെന്ന് പറഞ്ഞാൽ വരല്.
ആ,
ബജാജ് നല്ല സിബിലുള്ള കസ്റ്റമർക്കാണ് പറഞ്ഞത് പതിനായിരം രൂപ വെച്ച്
പതിനായിരം രൂപ കിട്ടും. കാസർഗോഡുള്ള ഒരാളെ വിളിച്ചാൽ നിങ്ങൾ സാധനം കൊടുക്കുമോ?
നമുക്ക് എത്തിക്കാം. ഡെലിവറി ചാർജ് ഡീസൽ ചാർജ് ആവും.
അതെ, അത്ര
നൂറ് നൂറ് കിലോമീറ്റർ നമുക്ക് ഡെലിവറി ഫ്രീ. നമ്മുടെ അടുത്ത കോമ്പാണ് ഒന്നര ലക്ഷം രൂപയുടെ സാധനം.
ആ ആ
ഒരു കോമ്പിലൂടെ ഈ അറുപത്തൊമ്പത് തൊള്ളായിരത്തി എഴുപതിനായിരം രൂപ.
ഒന്നേകാൽ ലക്ഷം രൂപ സാധനം.
ആ അത് വരുന്ന അഞ്ച് ഫീറ്റ് കട്ടിൽ, അഞ്ചടി കട്ടിൽ, ആ ത്രീ ഡോർ അലമാര, ലോക്കറൊക്കെ ത്രീ ഡോർ അലമാര, ഒരു ഡ്രസ്സിംഗ് ടേബിള്, ഒരു ഡ്രസ്സിംഗ് ടേബിള്, ഒരു ബെഡ് സൈഡ്, five C feet corner, അഞ്ച് അഞ്ച് ചെയറിൻ്റെ corner sofa, പിന്നെ ടീപ്പോ.
അപ്പൊ എന്തൊക്കെയാ അതിനകത്തുള്ളത്? ഫാമിലി കോട്ട് കട്ടില്, ത്രീ ഡോർ അലമാര, ആ ആ ടേബിള്, ആ corner sofa വിത്ത് ടീപ്പോ.
ഈ ടീ ഡൈനിങ് ഇത് കോർണർ സെറ്റ് ചെയ്തെടുക്കാം, ഒന്നേ അതെടുക്കാം അതെടുക്കാം.
ആ, അതെടുക്കേണ്ടവർക്ക് അതെടുക്കാം. ആ, പിന്നെ ആറ് ചെയറിന്റെ ഡൈനിങ് ടേബിള്
പിന്നെ ഡൈനിങ് ടേബിൾ, ഡൈനിങ് ടേബിൾ ആറ് ചെയർ ഗ്ലാസ്, ഗ്ലാസ്. പിന്നെ അതുകൂടാതെ മാട്രസ് ഉണ്ട്, ബെഡ് അഞ്ചിഞ്ച് ബെഡുണ്ട്.
ആ ഈ ഒരു ആ
ആ ഒന്നീ അഞ്ചിഞ്ചിൻ്റെ ബെഡ് എടുക്കാം, അല്ലെങ്കിൽ ദിവാൻ കോട്ട് എടുക്കാം.
അല്ലെങ്കിൽ ഈ ഒരു ദിവാൻ കോട്ട് എടുക്കാം.
ഈ ഇത്ര ഐറ്റം ഉണ്ട്.
അപ്പൊ ഇത്രയും കാണുന്ന ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ സാധനം വെറും അറുപത്തിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് നമ്മുടെ ഒൻപതാമത് വാർഷികം പ്രമാണിച്ച് കിട്ടുന്നല്ലേ?
അറുപത്തൊമ്പത് എഴുപതിനായിരം രൂപ. ഇത് നമ്മുടെ സിമ്പിൾ കോമ്പാണ്, വൺ ബെഡ്റൂമിനുള്ള കോമ്പാണ്.
ഇതെത്ര വരുന്നേ?
ഇതാകുമ്പോൾ അറുപതിനായിരം രൂപ സാധനം നമ്മൾ മുപ്പത്തൊമ്പത് നാൽപ്പതിനായിരം രൂപ.
ആണോ? പകുതി വിലയ്ക്കും കൊടുത്തേക്കുവാ അല്ലേ?
ആ ആ ഇത് ആ ഇത് വരെ നാല് chair dining table, four feet corner sofa, two two door അലുമാര, ഒരു ടീപ്പോ, ഒരു ഡബിൾ കോട്ട് കട്ടിൽ, ഇത്രയും വരും.
നാല് chair dining table, four corner sofa, അടിപൊളി sofa, ടു ഡോർ അലമാര, ടീപ്പോ, ഒരു ഡബിൾ കോട്ട് കട്ടിൽ, ഇത്രയും വരും.
ഇത്രയാണ് നമുക്ക് എഴുപതിനായിരം മുപ്പത്തൊമ്പതിനായിരത്തി തൊണ്ണൂറ്റൊമ്പത്.
വെറും മുപ്പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ കേട്ടോ. അഫോർഡബിൾ റേറ്റ്, ഏതൊരു സാധാരണക്കാരനും മേടിക്കാൻ പറ്റിയ റേറ്റിൽ ഒൻപതാമത് വാർഷികം എടുത്ത് നമ്മുടെ ചാരുമൂട്ടിലെ ഉഡോറ ഫർണിച്ചർ വാരിക്കോരി കൊടുക്കും അല്ലേ?
ഇത് രണ്ട് നമ്മുടെ സ്റ്റോക്ക് ക്ലിയറൻസ് ഇട്ടേക്കുന്ന ഓഫർ ഇതാണ്.
ഈ രണ്ട് കോർണർ സോഫ തടിയുടെ ആ എന്താ വില വരുന്നയാ?
ഈ കോർണർ സോഫ, ഈ ത്രീ വൺ വണ്ണും ഇത് മുപ്പത് രൂപ കൊടുത്തോണ്ട് ഇപ്പം പതിനാറ് തൊള്ളായിരത്തി രൂപ, പതിനേഴായിരം രൂപ.
മുപ്പതിനായിരം രൂപയുടെ വെറും പതിനാറ് തൊള്ളായിരത്തിന് കൊടുക്കുക കേട്ടോ.
തൊള്ളായിരത്തി പതിനേഴായിരം രൂപ. അതും ഇത് അതും ഇതും ത്രീ ത്രീ ആ രണ്ട് പീസുള്ളൂ.
ഒന്ന് ഈ രണ്ടെണ്ണം രണ്ടേ രണ്ട് പീസേ കിടപ്പോളൂ. മുപ്പതിനായിരം രൂപയുടെ സാധനം വെറും പതിനാറ് തൊള്ളായിരത്തിന്.
പതിനാറ് തൊള്ളായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ആ ഉറപ്പ്.
ഉറപ്പല്ലയോ?
രണ്ട് പീസേ ഉള്ളൂ, രണ്ട് പീസ് ഇല്ല, രണ്ട് പീസേ ഉള്ളൂ, രണ്ട് പീസ് മാത്രം.
കൊടുത്തിരിക്കത്തില്ലയോ? അതോ വീഡിയോക്ക് വേണ്ടി പറയാന്നോ? രണ്ട് പീസേ ഉള്ളൂ കേട്ടോ. പെട്ടെന്ന് പോരെ, വെറും രണ്ടേ രണ്ട് പീസേ ഉള്ളൂ.
രണ്ട് പീസ്. രണ്ടഞ്ഞൂറ് സ്റ്റഡി ടേബിൾ സ്റ്റാർട്ടിംഗ് ഉണ്ട്.
രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ പോലെ ഉണ്ടോ?
രണ്ടായിരത്തി അഞ്ഞൂറ് സ്റ്റഡി ടേബിൾ സ്റ്റാർട്ടിങ് സ്റ്റഡി ടേബിൾ.
നമ്മുടെ കുട്ടികൾക്ക് വേണ്ടി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുടെ സ്റ്റഡി ടേബിൾ കേട്ടോ.
ഇതൊക്കെ ഹെവി വരുന്ന അ- അഞ്ചടി സ്റ്റാൻഡ്.
ആ
ഇതാകുമ്പോൾ അഞ്ചഞ്ഞൂറ്, ആറഞ്ഞൂറ്, നാലഞ്ഞൂറ്, ആ റേഞ്ച് തൊട്ട് വരുന്നു. പിന്നെ പൂജ സ്റ്റാൻഡ്, പൂജ സ്റ്റാൻഡ് പൂജ സ്റ്റാൻഡ് നമുക്ക് രണ്ടായിരം തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്.
പൂജാ സ്റ്റാൻഡ്, പൂജാ സ്റ്റാൻഡൊക്കെ എന്താ വില വരുന്നതാ? രണ്ടായിരം രൂപ മുതൽ കേട്ടോ. നല്ല അടിപൊളി പൂജാ സ്റ്റാൻഡ് ആണ്, രണ്ടായിരം രൂപ മുതൽ.
പിന്നെ ഇത് കുറഞ്ഞുണ്ട്, ആയിരത്തി അഞ്ഞൂറിൻ്റെ ഇത് വർക്കൊന്നും ഇല്ലാത്ത ആയിരത്തി അഞ്ഞൂറിൻ്റെ വേറെ ഉണ്ട്. ആ ഇതാകുമ്പോൾ അതിന് ഹെവി വലിയ അഞ്ചടി പൂജ സ്റ്റാൻഡ് ഇതാണ്ട്.
ആയിരത്തി അഞ്ഞൂറിനുണ്ട് കേട്ടോ. ഹെവി. ഇത് എത്ര രൂപയാവും?
ഇതാകുമ്പോൾ ഏഴായിരം രൂപ. ഏഴ് ഹെവി പൂജ സ്റ്റാൻഡ്, വല്ല അഞ്ചടിയുടെ വലിയ പൂജ സ്റ്റാൻഡ് വരുന്നത്.
ഏഴായിരം രൂപ. നല്ല അടിപൊളി സാധനം കേട്ടോ.
നമ്മുടെ T V stand, T V ഇതാണ്ട്.
T V stand, അടിപൊളി ടി വി സ്റ്റാൻഡ് കേട്ടോ.
ഇതൊക്കെ നമുക്ക് പ- ആറടി ഹൈറ്റും അഞ്ചടി വീതിയും ടി വി സ്റ്റാൻഡാണ്. ഇത് പതിനേഴ് രൂപ.
ആ എത്ര വലിയ ടി വി വേണേലും വെക്കാം അല്ലേ?
ആ ഇത് നമ്മുടെ പതിനേഴ് എം ആർ പി സ്പെഷ്യൽ rate പതിമൂന്ന് രൂപയ്ക്ക്.
പതിമൂന്ന് പതിമൂവായിരം രൂപ ഉള്ളൂ.
പതിമൂന്ന് പതിമൂവായിരം ഫുള്ള് സ്റ്റേഷൻ പതിമൂന്ന് രൂപ.
കാണുന്ന ഏത് വേണേലും വെറൈറ്റി വെറൈറ്റി ഡിസൈൻ ഉണ്ട്.
പതിമൂന്ന് ആ പിന്നെ ഏഴഞ്ഞൂറിൻ്റെ ഉണ്ട്, ആറഞ്ഞൂറിൻ്റെ ഉണ്ട്, ആറഞ്ഞൂറ് ആറഞ്ഞൂറ് ആറായിരത്തി അഞ്ഞൂറ്.
ആ അതാണ് ഈ കാണുന്നതിന് വെറും ആറായിരത്തി അഞ്ഞൂറ് ഉള്ളൂ അല്ലേ?
ആ
അടിപൊളി സ്റ്റാൻഡുകൾ കേട്ടോ. കൊണ്ടുവന്ന് വെക്കുക, ടി വി സെറ്റ് ചെയ്തോളൂ.
ഇത് നമ്മുടെ ഓഫറാണ്. സെറ്റ് ചെയ്യുള്ളതാണ് സെറ്റ്, നമ്മുടെ ഓർക്കിഡ് സെറ്റ്.
അത് ആ ഇത് സെറ്റുകൾ നേരത്തെ ഇട്ടിരിക്കുവോ?
ആ ഇതൊക്കെ ഇരുപത് ഇരുപത്തി മൂന്ന് ഇരുപത്തി മൂന്ന് തൊള്ളായിരം.
എന്താ അല്ലേ?
ഇത് നമ്മുടെ സ്പെഷ്യൽ ഇരുപത്തി മൂന്ന് തൊള്ളായിരം.
ആ ഇതാകുമ്പോഴോ ഇരുപത്തി ആറ് തൊള്ളായിരം.
ഇരുപത് ഇതാകുമ്പോൾ ഇരുപത്തി ആറ് തൊള്ളായിരം. തേക്കിൻ്റെ തേക്കിൻ്റെ ആ തേക്ക് ഫുൾ തേക്കിന് ഇരുപത്തി ആറ് തൊള്ളായിരം ആയിരിക്കുന്നൊക്കെ തേക്കിന് ഇരുപത്തി ആറ്.
തേക്കിന്റെ തേക്കിന്റെയാ ഇരുപത്തി ആറ് തൊള്ളായിരം.
നമ്മൾ ഫോറസ്റ്റ് ഒക്കെ ഫൈവ് സീറ്റ് കോർണർ സോഫ ആണ്. മാർക്കറ്റ് മുപ്പത്തഞ്ച് രൂപ. നമ്മളിപ്പോൾ ഓഫർ ഇട്ടേക്കുന്നത് ഇരുപത്തേഴ് രൂപ.
ഇരുപത്തേഴ് രൂപയ്ക്ക്, മുപ്പത്തേഴ് രൂപ തന്നെ ഇരുപത്തേഴ് രൂപയ്ക്ക് വമ്പൻ ഓഫർ കേട്ടോ.
ഇരുപത്തേഴ് രൂപ ഇരുപത്തേഴ്. ഇതാ ഇതാകുമ്പോൾ ഇരുപത്തഞ്ച്.
ഇരുപത്തഞ്ച്.
ഇതും സെയിം തന്നെ ഇരുപത്തിയെട്ട്.
വെറൈറ്റി വെറൈറ്റി സെറ്റ്. ഇതെല്ലാം വിത്ത് ഈ ടീപ്പോ സെപ്പറേറ്റാ.
ഇത് ടീപ്പ സെപ്പറേറ്റ് ടീപ്പ ഇത് സ്യൂട്ടിന്റെ ക്ലോത്ത് ആയിരുന്നു ഇരുപത്തിയെട്ട്.
ഇരുപത്തിയെട്ട്,
ഇതാകുമ്പോൾ ഫോറസ്റ്റ് അക്കേഷ്യ ഇരുപത്തിയേഴ്.
ഇരുപത്തിയേഴ്.
സി എൻ സി വരുന്ന മോഡലാണ്.
ആ
ഇത് നമ്മുടെ പോക്കറ്റ് സ്പ്രിങ് റെക്കോർഡ് പോക്കറ്റ് സ്പ്രിങ് സെറ്റാണ്.
ആഹാ ഇതെന്താ വരുന്നത്?
നോർമൽ എല്ലാം നാൽപ്പത് രൂപ വിലയാണ്. നമ്മളിപ്പോൾ ഓഫർ ഇട്ട് ഇരുപത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്.
ഇരുപത്തൊമ്പത് തൊള്ളായിരത്തിനോ?
ഇരുപത്തൊമ്പത് എല്ലായിടത്തും നാൽപ്പത്.
ഉള്ള ഇതൊക്കെ പൊള്ളയാണോ പറയുന്നേ?
ഇതൊക്കെ നാൽപ്പത് രൂപ.
ഏ ഉറപ്പാണോ അതോ വീഡിയോക്ക് വേണ്ടിട്ട് പറയുന്നോ?
നമ്മൾ ഇരുപത്തൊമ്പത് ഇപ്പോൾ ഓഫർ ഇട്ടായിരുന്നു ഇരുപത്തൊമ്പത് തൊള്ളായിരത്തി. ഇല്ല, ഇത് തന്നെ ഈ മാസം ഫുള്ള് റേറ്റ് ആണ്. ഇതും അതന്നെ.
ഈ ഈ റേറ്റാ ഇതും ഇരുപത്തൊമ്പത് തൊള്ളായിരം.
ഇത് ഇത് ഇരുപത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്.
നല്ല അടിപൊളി സാധനങ്ങൾ കേട്ടോ.
ആ ഇതുകൊണ്ട് ആ കിടക്കുന്നതൊക്കെ ഇരുപത്തിയെട്ട് ഒമ്പത് ഇരുപത്തി ഇരുപത്തി എട്ട് തൊള്ളായിരത്തി ഒമ്പത് ഈ കിടക്കുന്നൊക്കെ.
ഇരുപത്തി ഇരുപത്തെട്ട് അല്ലേ? അപ്പൊ ശരിക്കും പറഞ്ഞാൽ വമ്പൻ ഓഫറാ ഇവിടെ വെച്ചിരിക്കുന്നത് ആനിവേഴ്സറി പ്രമാണിച്ച്.
ആ ഇതെല്ലാം ടെൻ. ഇതാകുമ്പോൾ ഇതിന്റെ ഇതിന്റെ വേറെ കോർണർ സോഫ ആണ്.
ആ
ഇത് നോക്കി, ഇതിന്റെ വേറെ കോർണർ സോഫ ആണ്. C N C cutting C N C cutting വരുന്ന സ്റ്റൂഡിന്റെ ക്ലോത്താണ് വരുന്നത്.
ആ
ഇവിടെ അടുത്ത് കാണിച്ചു. മെത്തേക്ക് ഇപ്പൊ നമ്മൾ ആനിവേഴ്സറി പ്രമാണിച്ച് റബ്കോ, പെപ്സ്, സിറസ്, റീപോസ് ഈ നാല് കമ്പനിയുടെ ബെഡിന്റെ കൂടെ എടുത്താൽ ഒരു ബെഡ് എടുത്താൽ ഒരു ബെഡ് ഫ്രീ.
ആ ആ ഒരു ബെഡിൻ്റെ കൂടെ ഒരു ബെഡ് ഫ്രീ,
ഒരു ബെഡ് എടുത്ത് ഒരു ഫാമിലി എടുത്ത ഒരു ഡബിൾ ഫ്രീ. ഇത് treated mahogany M D F കട്ടിലാണ്. Full storage വരുന്നുണ്ട്. Ten year warranty, full side light വരുന്നുണ്ട്.
light കാര്യങ്ങളെല്ലാം വരുന്നേ.
ഫുള്ളായിട്ട് മൂന്ന് ഡ്രോയർ വരുന്നുണ്ട്, താഴെ ഡ്രോയർ വരുന്നുണ്ട്.
ആ
ഏഹ് ഇതൊക്കെ നമുക്ക് ഡിസ്കൗണ്ട് ഇരുപത്തിനാല് രൂപ, ഇരുപത്തിനാലായിരം രൂപ ഇത്ര സാധനം.
വെറും ഇരുപത്തിനാലായിരം രൂപയ്ക്ക് ഇത്രയും സാധനം, അടിപൊളി സാധനം കേട്ടോ.
ഇത് നമ്മുടെ ഈ ബെഡ് വെച്ചാൽ സ്കൈഫോണിന്റെ പോക്കറ്റ് സ്പ്രിങ്ങിന്റെ മാട്രസ് ആണ്.
ഓഹോ,
Ten year warranty, five to ten year warranty ഉള്ള ബെഡാണ്. ഇതൊക്കെ നമുക്ക് പതിനേഴ് രൂപ പതിനാറ് രൂപ ആ റേഞ്ചൊക്കെ വരുത്തും ഡിസ്കൗണ്ട്.
ആ റേഞ്ചിൽ വരുന്നുണ്ട്. അപ്പൊ നമ്മുടെ നേരത്തെ ഇട്ടിട്ടുണ്ടോ? നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് വെറൈറ്റി വെറൈറ്റി സെലക്ട് ചെയ്തെടുക്കാം.
ഇത് ഇതെല്ലാം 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 നമ്മുടെ കട്ട സെക്ഷൻ ആണോ?
ആ
ഇതെല്ലാം നമ്മുടെ കട്ട. ഇതാ നമ്മുടെ സി എൻ സി കട്ടില, ഫുൾ സി എൻ സി വരുന്ന കട്ടിലാണ്.
ഓഹോ,
ഫോറസ്റ്റ് ഫോറസ്റ്റ് ഏക്കാണ്. ഡിസ്കൗണ്ട് നമുക്ക് വരുമ്പോൾ ഇരുപത്തിരണ്ട് രൂപ.
ഇരുപത്തിരണ്ട് രൂപ.
ദാണ്ട് ഇതെല്ലാം ഇത് അക്കേഷ്യയുടെ വരും സ്റ്റോറേജ് കട്ടിലാണ്. നമുക്ക് പതിനാറ് രൂപ.
ഇത് ഇതെല്ലാം പതിനാറിൻ്റെ.
പതിനാറിന്റെ.
ഇത് ഡിപ്പോത്തേക്ക് വരുന്നത് പതിനഞ്ച്.
പതിനഞ്ച് രൂപ. അപ്പൊ നമുക്ക് ഇഷ്ടമുള്ളത് വെറൈറ്റി വെറൈറ്റി തിരഞ്ഞെടുക്കാം അല്ലേ?
ഇത് ഈ ഇതാണ്ട് സെറ്റ്, ഈ സെറ്റ് കാണാം. ഇത് സി ഇത് നമ്മളവിടെ കണ്ടതിന് വേറെ മോഡൽ സി എൻ സി.
ആ ഹാ ഇരുപത്തിയേഴ് രൂപ.
ഇരുപത്തിയേഴ് രൂപ. Forest acacia C N C model. ഇത് നമ്മുടെ ബെൻഡ് ഹാൻഡിൽ വരുന്ന ഗ്രേ ബ്ലാക്ക് ബെൻഡ് വരുന്ന മോഡൽ ഇതാണ്ട്. ഇത് ഇരുപത്തിയേഴ്.
ഇത് ഇരുപത്തിയേഴ് രൂപ.
ആ ഈ പാനസ് പ്രമാണിച്ച് ഓഫർ ഇട്ട് വൺ ഫിഫ്റ്റി പെർസെൻറ്റ് എല്ലാ കമ്പനി ഇട്ടുണ്ട്. അത് കൂടാതെ തന്നെ കോംബോ ഓഫർ ഉണ്ട്. നമ്മുടെ Peps repose sky foam combo പത്തൊൻപത് തൊള്ളായിരത്തി ഒരു ബെഡ് എടുക്കുമ്പോൾ ഇതാണ്ട് ഈ ത്രീ ഡോർ വാർഡ്രോബ് ഫ്രീ.
മെത്ത മേടിക്കുമ്പം വാർഡ്രോബ് ഫ്രീ.
ആ ആ പന്ന പതിനാറായിരം വരെയുള്ള വാർഡ്രോബ് മെത്ത പതിനാ പത്തൊമ്പത് തൊള്ളായിരത്തി ഒൻപത് ഇവിടെ കോംബോ ഓഫർ.
ആ
ടു ഡോർ അലുമാര നമുക്ക് ആറായിരത്തി അഞ്ഞൂറ് തൊട്ട് സ്റ്റാർട്ട് ചെയ്യും. നല്ല ഹൈറ്റ് ആറേകാലടി ഹൈറ്റ് ഉള്ള ടു ഡോർ അലുമാര നമുക്ക് ആറ് അഞ്ഞൂറ് സ്റ്റാർട്ട് ചെയ്യും. ആ ത്രീ ഡോർ അലുമാരി ആകുമ്പോൾ ഒൻപത് തൊള്ളായിരത്തി ഒൻപത് സ്റ്റാർട്ട് ആ സ്റ്റാർട്ടിംഗ് ഉണ്ട്.
സ്റ്റാർട്ട് ചെയ്യുക. ഒൻപത് തൊള്ളായിരം. അപ്പം വെറൈറ്റി വെറൈറ്റി ഡിസൈനുകൾ നിരത്തി അങ്ങ് വെച്ചിരിക്കും അങ്ങേ അറ്റം വരെ.
നമ്മൾ നിങ്ങൾ നിങ്ങൾ ഏത് ഡിസൈൻ കൊണ്ടുവന്ന് അപ്പോൾ നമ്മൾ ചെയ്യാം. ഓൺ പ്രൊഡക്റ്റാണ് നമ്മളപ്പോൾ ചെയ്ത് തരും. ഒരു വൺ ഡേക്കുള്ളിൽ ഫുൾ ചെയ്ത് തരാം.
ചെയ്ത് കൊടുക്കാം വിത്ത്. അപ്പൊ നമ്മുടെ ഫർണിച്ചർ മേടിക്കുന്നവർക്കൊക്കെ ഒരു വമ്പൻ ഓഫറാണ്. കേരളത്തിലെ ഒരു ഫർണിച്ചർ ഷോപ്പിലും നിങ്ങൾക്ക് ഈ ഒരു വിലയിൽ ഒരു ഫർണിച്ചറും കിട്ടത്തില്ല അല്ലേ?
ആ
ഉഡോറ ഫർണിച്ചറിന്റെ ഒൻപതാമത് വാർഷികം പ്രമാണിച്ചാണ് ഒരു മാസത്തേക്ക് ജൂലൈ മുപ്പതാം തീയതി വരെ അല്ലേ?
ഒരു മാസത്തേക്ക്. ആ ഈ മാസം മുപ്പത് മുപ്പത്
മുപ്പതാം തീയതി വരെയാണ് ഈ ഒരു വമ്പിച്ച ഓഫറുള്ളത്. കേരളത്തിലുള്ള ഏത് ആൾക്കാർക്കും, തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള ഏത് ജില്ലക്കാർക്കും ഇവരെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം,
കൊണ്ട് നമുക്ക് വേണേൽ പ്രീ ബുക്കിംഗ് വേണേൽ ചെയ്യാം. ആ രണ്ട് മാസം കഴിഞ്ഞുള്ള ബുക്ക് ചെയ്തിടുകയും ചെയ്യാം.
ബുക്ക് ചെയ്ത് ചെയ്യാം.
ഈ റേറ്റ് തന്നെ സ്കീം ഈ സ്കീമിൽ തന്നെ നമുക്ക് രണ്ട് മാസം കഴിഞ്ഞാൽ തരാം.
ഈ റേറ്റ് തന്നെ കൊടുക്കുമല്ലോ. അപ്പൊ പിന്നെ പേടിക്കേണ്ട കാര്യമില്ല, ഇപ്പൊ തന്നെ ബുക്ക് ചെയ്തോ. രണ്ട് മാസം നാട്ടെ നമ്മുടെ ഓണത്തിനൊക്കെ പാലേച്ച് നടത്തുന്നവർ ഇപ്പൊ ബുക്ക് ചെയ്യാലോ, ഈ റേറ്റിൽ തന്നെ കൊടുക്കുമല്ലോ.
ആ ഓണത്തിന് ആവശ്യം ആ ബുക്ക് ചെയ്യണം ബുക്ക് ചെയ്യണം ബുക്ക് ചെയ്യാം ബുക്ക് ചെയ്യണം. ആ
അപ്പൊ ഇവരുടെ നമ്പർ ഡീറ്റെയിൽ കാര്യങ്ങളെല്ലാം ഞാൻ ഇതിൽ കൊടുത്തിരിക്കാം. അപ്പൊ ധൈര്യമായിട്ട് ഇവരെ വിളിച്ചോ കോൺടാക്ട് ചെയ്തോ, ഈ റേറ്റിൽ കൊടുക്കും.
നമ്മൾ ബെഡിന് ബെഡിന് ഓഫറൊക്കെ പറഞ്ഞ ലിമിറ്റഡ് സ്റ്റോക്കാണ്. മാക്സിമം കമ്പനി ബെഡൊക്കെ മാക്സിമം ഡിസ്കൗണ്ട് ഇട്ട് നമ്മൾ കൊടുക്കും.
മുപ്പത് ദിവസമേ ഉള്ളൂ കേട്ടോ.
ആ മുപ്പത് ഈ മാസം പോകണം.
പിന്നെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇത് ചെയ്ത് വെക്കാം, പ്രീ ബുക്കിംഗ് ചെയ്ത് വെക്കാം അല്ലേ?
ആ ബുക്ക് ചെയ്തിടാം.
അപ്പൊ നമ്മുടെ വീഡിയോയുടെ ആദ്യം ഒരു കാര്യം പറഞ്ഞിട്ട് ആ ഒരു ഇരുപത്തി അയ്യായിരം രൂപ വരുന്ന കോർണർ സോഫ സെറ്റ് സ്വന്തമാക്കണമെന്നെങ്കിൽ ജസ്റ്റ് നമ്മുടെ ഈ ഒരു വീഡിയോ കണ്ട ശേഷം ഒരു ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതിന് തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരാൾക്കാണ് നമ്മളിത് ഫ്രീ ആയിട്ടും കൊടുക്കുന്നത് അല്ലേ?
ഓക്കെ.
അപ്പൊ എന്തായാലും നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പൊ അടുത്തൊരു വീഡിയോ കാണുന്നവർ എല്ലാവർക്കും ബൈ ബൈ.